നമസ്കാരം. പൊതുവേദികളിൽ രാഷ്ട്രീയ നേതാക്കൾ പെരുമാറുന്നത് എങ്ങനെയാണ്? പലപ്പോഴും വലിയ ചർച്ചാ വിഷയങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും വളരെയധികം പ്രക്ഷോഭജനകമായ അന്തരീക്ഷത്തിൽ പോലും സംയമനം പാലിച്ചുകൊണ്ട് സമാധാനപരമായി പെരുമാറുക എന്നുള്ളത് എത്ര രാഷ്ട്രീയക്കാർക്ക് സാധിക്കും എന്നത് ഇക്കാലത്ത് ഉയരുന്ന വലിയൊരു ചോദ്യചിഹ്നമാണ്. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു ദൃശ്യമാണ് ഈ ഒരു വാർത്തയുടെ ആധാരം. തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. അതായത് തമിഴ്നാട്ടിൽ ഈ 51ാമത് സംസ്ഥാന ഷൂട്ടിംഗ് ഗെയിംസിലെ പുരസ്കാര വിതരണ ചടങ്ങിലാണ് അതായത് മറ്റേത് നേതാവാണെങ്കിലും വളരെയധികം ക്ഷോഭിക്കേണ്ട അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കേണ്ട ഒരു അവസരം BJP നേതാവ് annamalai അദ്ദേഹം സംയമനം പാലിച്ചുകൊണ്ട് വളരെ സൗഹൃദപരമായ ആ ഒരു ചടങ്ങിൽ അദ്ദേഹം പ്രതികരിച്ചു എന്നുള്ളതാണ്. അതായത് ഈ ചടങ്ങിൽ നടന്ന സംഭവം ഒന്ന് വ്യക്തമാക്കാം. 51ാമത് സംസ്ഥാന ഷൂട്ടിംഗ് ഗെയിംസിലെ പുരസ്കാര വിതരണ ചടങ്ങ് നടക്കുകയായിരുന്നു. ഇതിൽ തമിഴ്നാട് വ്യവസായ മന്ത്രി TRB രാജയുടെ മകൻ സൂര്യരാജ ബാലുവിനാണ് മെഡൽ ലഭിച്ചത്. പക്ഷേ ഈ മെഡൽ അദ്ദേഹത്തിന്റെ കഴുത്തിൽ അണിയിക്കേണ്ടിയിരുന്നത് അണ്ണാമലയാണ്. അപ്പോൾ അതിനുവേണ്ടി ഈ TRB രാജയുടെ മകൻ സൂര്യരാജ ബാലുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സൂര്യരാജ ബാലു വേദിയിലേക്ക് വരുന്നു. ഈ സമയം അദ്ദേഹത്തിന്റെ കഴുത്തിലേക്ക് അണിയാൻ ഈ ഒരു മെഡൽ എടുത്ത് annamalai നീട്ടുമ്പോൾ ഈ ബാലു അത് കഴുത്തിലേക്ക് സ്വീകരിക്കാതെ കയ്യിലേക്ക് ഏറ്റുവാങ്ങുകയായിരുന്നു. annamalai ചടങ്ങിലെ മുഖ്യാതിഥിയായിരുന്നു കൊണ്ട് തന്നെ ഒരുപക്ഷെ അദ്ദേഹം അത് നിരസിക്കുകയായിരുന്നു എന്നാണ് വളരെ രൂക്ഷമായ ഭാഷയിൽ തമിഴ് മാധ്യമങ്ങളടക്കം ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവമാണ്. വിജയികൾക്ക് പുരസ്കാര വിതരണം നടത്തുന്നതിനിടെയാണ് സൂര്യയും അവിടെ എത്തിയത്. സൂര്യയുടെ കഴുത്തിലേക്ക് മെഡൽ ഇടാൻ ശ്രമിക്കവേ അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ വാങ്ങി എന്നാണ് തമിഴ് പത്രങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ annamalai ഇതിനോട് ഒരു തരത്തിലും പ്രതികരിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെയും കുട്ടികളെയും കൂടെ നിർത്തി ഫോട്ടോ എടുക്കുകയും, അതായത് ഈ സൂര്യബാലുവിനെയും കുട്ടികളെയും ഒപ്പം നിർത്തി ഫോട്ടോ എടുക്കുകയും പിന്നീട് മാധ്യമങ്ങളോട് ഈ സൂര്യ ബാലു അടക്കമുള്ള വളർന്നു വരുന്ന കായിക താരങ്ങൾക്കുള്ള അവരുടെ പ്രയത്നത്തെക്കുറിച്ച് വാതോരാതെ മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തു.
ஆனா அது ஒண்ணு இல்லைங்கன்னா அந்த தம்பி நல்லா இருக்கணும் எங்க இருந்தாலும்.
ഈ ഒരു അണ്ണാമലയുടെ പ്രവൃത്തിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ കയ്യടി നേടിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് തമിഴ്നാട്ടിൽ തന്നെ നമുക്കറിയാം, വളരെയധികം വികാര വായ്പോടുകൂടി കാര്യങ്ങളെ നോക്കിക്കാണുന്നവരാണ് തമിഴ്നാട്ടുകാർ. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരുപക്ഷെ വലിയ രീതിയിൽ പെടുന്നനെ പ്രതികരിച്ചിരുന്നിരിക്കും മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ. പക്ഷേ annamalai, നമുക്ക് അണ്ണാമലയെക്കുറിച്ച് അറിയാം, വളരെ സൗമ്യനായ ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് അദ്ദേഹം. അദ്ദേഹം കടന്നു വന്ന മേഖലകൾ അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വലിയ ഒരു സ്ഥാനത്തേക്ക് ഉയർന്നു വന്നത്. ഇന്ന് BJPയുടെ ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു നേതാവാണ് annamalai. അണ്ണാമലയുടെ ഈ ഒരു പ്രവൃത്തിയെ ഇപ്പോൾ വാതോരാതെ പുകഴ്ത്തുകയാണ് ദേശീയ മാധ്യമങ്ങൾ മാത്രമല്ല, ഈ സമൂഹ മാധ്യമങ്ങളും. അതും എതിർചേരിയിൽ നിൽക്കുന്ന പത്രങ്ങൾ പോലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രവൃത്തിയെ പ്രശംസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും തമിഴ്നാട്ടിൽ ഇതൊരു ആദ്യത്തെ സംഭവമല്ല. രണ്ടാഴ്ച മുമ്പും സമാനമായ സംഭവം നടന്നിരുന്നു. അതായത് തിരുനെൽവേലിയിലെ മനോന്മണിയം സുന്ദനാർ സർവകലാശാലയുടെ 32ാമത് ബിരുദദാന ചടങ്ങിൽ വിദ്യാർത്ഥിനിയായ ജീൻ ജോസഫ് ഗവർണർ RN രവിയിൽ നിന്നും ബിരുദം വാങ്ങാതെ വൈസ് ചാൻസലറിൽ നിന്നാണ് ബിരുദം സ്വീകരിച്ചത്. DMKയുടെ നാഗർകോവിൽ ഡെപ്യൂട്ടി സെക്രട്ടറി M രാജന്റെ ഭാര്യയാണ് ജീൻ ജോസഫ്. ഗവർണറുടെ തമിഴ്നാട് വിരുദ്ധ നിലപാടിനെതിരെയുള്ള പ്രതിഷേധമായാണ് തന്റെ തീരുമാനമെന്ന് ജീൻ ജോസഫ് പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഇത്തരത്തിൽ വീണ്ടും DMKയുടെ ഒരു മന്ത്രിയുടെ മകൻ ഇത്തരത്തിൽ BJP നേതാവിനെ അവഗണിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ പരസ്യമായി, ഇത് ഒരുപക്ഷെ അദ്ദേഹത്തെ പരസ്യമായി അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹം അവിടെ എത്തിയത് പുരസ്കാര ജേതാക്കൾക്ക് ഈ സമ്മാന വിതരണം നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അതിലൊരു രാഷ്ട്രീയവുമില്ല. പക്ഷേ അതിനകത്തേക്ക് ബോധപൂർവമായി രാഷ്ട്രീയം കൂട്ടിക്കലർത്തുകയായിരുന്നു സൂര്യബാലു എന്ന ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം അത് കഴുത്തിലേക്ക് അണിയിക്കുമ്പോൾ അത് കഴുത്തിലേക്ക് വാങ്ങാതെ കയ്യിലേക്ക് ഏറ്റുവാങ്ങുകയായിരുന്നു. പക്ഷേ അതിനുശേഷം ഇദ്ദേഹം പ്രതികരിച്ച രീതിയാണ് മാധ്യമങ്ങൾ ഒന്നടങ്കം അദ്ദേഹത്തെ ഇപ്പോൾ പ്രശംസിക്കാനിടയായത്. എന്തായാലും വളർന്നു വരുന്ന ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾക്ക് വലിയ മാതൃകയാണ് ഈ ഇത്തരത്തിൽ അണ്ണാമലയുടെ ഈ ഒരു പ്രവൃത്തി എന്നാണ് സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തെ വാഴ്ത്തി പാടുന്നത്. Web desk Tatwamayi News. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.